പല രാജ്യങ്ങളുടെയും ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചോദ്യം യഥാർത്ഥത്തിൽ ലോകം ഭരിക്കുന്നത് അമേരിക്കയോ റഷ്യയോ ആണോ എന്നതാണ്. അത്തരത്തിലൊരു ചോദ്യത്തിന് കാരണം തന്നെ അമേരിക്കയുടെ തലപ്പത്തേക്ക് ഡോണൾഡ് ട്രംപ് എത്തിയതിനു ശേഷം കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞതുകൊണ്ടാണ്. അതിനു മുന്നേ വരെ റഷ്യ തങ്ങളുടെ ശത്രുവായി കണ്ടിരുന്ന അമേരിക്ക പുടിനുമായി അടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതോടെ റഷ്യയും അമേരിക്കയും ഒറ്റ സഖ്യവും നാറ്റോ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ എതിർചേരിലും എന്ന നിലയ്ക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, റഷ്യയുടെ വലം കൈകളായ ഇറാനെയും ഉത്തര കൊറിയയും ചൈനയെയും ഈ സഖ്യത്തിന് കീഴിലാക്കാനാണ് ട്രംപ് ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ തങ്ങളുടെ കൂടെ കൂട്ടാനുള്ള ട്രംപിന്റെ ആഗ്രഹത്തിന് പിന്നിൽ ആ രാജ്യങ്ങളുടെ ആണവശക്തി തന്നെയാണ്. ഇതാണ് ട്രംപിന്റെ മനസ്സമാധാനം കളയുന്നത്. കാരണം ലോക പോലീസ് എന്ന് വിളിപ്പേരുള്ള അമേരിക്ക ഇവരെ ഭയക്കുന്നുണ്ട്. ആയുധബലത്തിനും അത്യാധുനിക ആയുധങ്ങൾ കൈവശമുള്ളതും ആണവായുധങ്ങളുടെ വൻ ശേഖരമുള്ളതും ഈ നാല് രാഷ്ട്രങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് ഇത്തരത്തിലൊരു മാറ്റത്തിന് മുതിരുന്നത്. അത് കൂടാതെ ആയുധബലത്തിന്റെ കാര്യത്തിൽ വളരെ ദുർബലമായ പാശ്ചാത്യ രാജ്യങ്ങളെ തള്ളി ട്രംപ് ഇപ്പോൾ പുടിനുമായി കൈകോർത്തിരിക്കുന്നതിന് പിന്നിലെ രഹസ്യവും ഇത് തന്നെയാണ്. പുടിനുമായുള്ള ട്രംപിന്റെ ഇപ്പോഴത്തെ സൗഹൃദം പതിറ്റാണ്ടുകളായി പിന്തുടരുന്ന അമേരിക്കൻ വിദേശ നയത്തിന് വിരുദ്ധമായിട്ടുള്ളതാണ്. വർഷങ്ങളായി യുക്രൈനിലെ പൂർണ്ണമായ അധിനിവേശത്തിന്റെ പേരിൽ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കയുടെ നിലവിലെ നയങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് യുക്രൈനുമായുള്ള റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ഒരുങ്ങുന്നത്. ഏകദേശം എൺപത് വർഷമായി അമേരിക്കൻ വിദേശ നയം തങ്ങളുടെ സഖ്യങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും ഒരു ശൃംഖലയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അത് രാജ്യത്തെ ശക്തി പ്രദർശിപ്പിക്കാനും സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ യൂറോപ്യൻ സഖ്യകക്ഷികളിൽ നിന്ന് ഇനി യാതൊന്നും കേൾക്കാൻ താല്പര്യമില്ലെന്നും യൂറോപ്പിന് ഭീഷണിയായ ഒരു ശക്തിയുമായി താൻ സഖ്യത്തിലാണെന്നും ട്രംപ് പറയുന്നുണ്ട്. ബാൾട്ടിക് കടലിൽ പതിവായി അട്ടിമറി സംഭവങ്ങളും റഷ്യൻ ഹാക്കിംഗ് ഗ്രൂപ്പുകളിൽ നിന്ന് ഭൂഖണ്ഡത്തിലുടനീളം ദിവസേനയുള്ള സൈബർ ആക്രമണങ്ങളും നടക്കുന്നുണ്ടെന്നുമാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ മുറവിളി. നാറ്റോ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ നിലനിൽപ്പ് തന്നെ അമേരിക്കയുടെ ബലത്തിലായിരുന്നു. അമേരിക്ക ഈ സഖ്യത്തെ തള്ളിയതോടെ ഇനി തങ്ങൾ എന്ത് ചെയ്യുമെന്ന ആശങ്കയിലാണ് ആ രാജ്യങ്ങൾ. എനിക്കിനി പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള സഖ്യത്തിലും നിങ്ങൾ പറയുന്ന കാര്യങ്ങളിലും തനിക്ക് താല്പര്യമില്ല എന്നാണ് ട്രംപ് പറയുന്നത്. റഷ്യയുമായുള്ള അമേരിക്കയുടെ കൂടിച്ചേരലിനെ ഇറാൻ അതിശക്തമായി എതിർക്കുന്നുണ്ടെങ്കിലും ട്രംപിന്റെ അടുത്ത് അത് ഏൽക്കില്ല. ട്രംപിനെ പുടിനിൽ നിന്ന് അകറ്റാനായി യുക്രൈനെ മുന്നിൽ നിർത്തിയാണ് ഫ്രാൻസും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ കളിക്കുന്നത്. എന്നാൽ പുടിനെ പിണക്കാൻ ട്രംപിനാകില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പിണക്കിയാൽ റഷ്യയിൽ നിന്നുള്ള ആദ്യ അടി അമേരിക്കയ്ക്കായിരിക്കുമെന്ന് ട്രംപിന് നന്നായി അറിയാം. തന്റെ ആദ്യ ടൈമിൽ ട്രംപിന് ഇക്കാര്യം മനസ്സിലായിട്ടുമുണ്ട്. പുടിനെ ട്രംപ് കൂട്ടുപിടിച്ചതിന് പിന്നിൽ ഇത്രയേ ഉള്ളൂ. ഇനിയുള്ള നാല് വർഷം ആരിൽ നിന്നും ഭയം കൂടാതെ ട്രംപിന് ഭരിക്കണം. അതിന് ഒറ്റ വഴിയേ ഉള്ളൂ, തന്റെ എതിർവശത്തുള്ള വൻ ശക്തികളെ തങ്ങൾക്കൊപ്പം നിർത്തുക എന്ന തന്ത്രം. ആ തന്ത്രമാണ് ഇപ്പോൾ ചൈന, ഇറാൻ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളോട് ട്രംപ് പയറ്റാനൊരുങ്ങുന്നത്. ആദ്യത്തെ നൂറ്റി അൻപത് വർഷങ്ങളിൽ അമേരിക്ക ലോകം മുഴുവൻ വലിയ സ്വാധീന മേഖല സ്ഥാപിച്ചിട്ടുണ്ട്. അത് വടക്കേ അമേരിക്കയിലുടനീളം വ്യാപിക്കുകയും തുടർന്ന് ഒരു സ്വത്തവകാശ അർദ്ധഗോള മേഖല കെട്ടിപ്പടുക്കുന്നതിനായി ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് യൂറോപ്യൻ ശക്തികളെ പുറത്താക്കുകയും ചെയ്തു.
ലാറ്റിൻ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥകളെ അമേരിക്ക സ്വന്തം സമ്പദ് വ്യവസ്ഥയുമായി ബന്ധിപ്പിച്ചു. അത് അവരുടെ രാഷ്ട്രീയത്തിൽ വ്യാപകമായി ഇടപെടും. യഥാർത്ഥമോ സാധ്യതയുള്ളതോ ആയ ഭീഷണികൾക്കെതിരെ ഡസൻ കണക്കിന് സൈനിക ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. ശീതയുദ്ധകാലത്ത് പശ്ചിമ യൂറോപ്പിലെയും കിഴക്കൻ ഏഷ്യയിലെയും പ്രധാന രാജ്യങ്ങളെ ഉൾപ്പെടുത്തി സഖ്യകക്ഷികൾ രൂപപ്പെടുത്തി. ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, മറ്റു പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പങ്കാളികളുടെയും ക്ലയന്റുകളുടെയും പ്രോക്സികളുടെയും ശൃംഖലകൾ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഒരിക്കലും ഒരു ഔപചാരിക സാമ്രാജ്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ ക്രമീകരണങ്ങൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ രാഷ്ട്രീയം, സമ്പദ് വ്യവസ്ഥ, നയതന്ത്രം എന്നിവയിൽ അതിന് വലിയ സമാനതകളില്ലാത്ത സ്വാധീനം നൽകിയിട്ടുണ്ട്. അമേരിക്കയിൽ അമേരിക്കയ്ക്ക് ഒരു ശക്തമായ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയും. എന്നാൽ യൂറോപ്യൻ, ഏഷ്യൻ രാജ്യങ്ങളെ തങ്ങളുടെ മേധാവിത്വത്തിന് കീഴിൽ കൊണ്ടുവരാനായിരുന്നു പിന്നെ അമേരിക്കയുടെ ശ്രമം. ഇതിനായി പണവും സമ്പത്തും സൈനികർക്കുള്ള ആയുധങ്ങളും ഒക്കെ നൽകി അവരെ തങ്ങളുടെ കൈക്കലാക്കി. ശീതയുദ്ധത്തിൽ അമേരിക്കയുടെ സഖ്യ സംവിധാനം അന്നത്തെ സോവിയറ്റ് യൂണിയനെ നിയന്ത്രിക്കുകയും മറികടക്കുകയും ചെയ്തു. കിഴക്കൻ യൂറോപ്പിനെയും അമേരിക്ക തങ്ങളുടെ ഒപ്പം ചേർത്ത് നിർത്തി സാമ്രാജ്യത്വം വികസിപ്പിച്ചു. ഇതിനിടെ റഷ്യയുടെ തലപ്പത്തേക്ക് വ്ളാഡിമിർ പുടിന്റെ കടന്നുവരവോടെ ലോക മേധാവി എന്ന അമേരിക്കയുടെ പേരിന് മങ്ങലേറ്റു എന്ന് തന്നെ വേണം പറയാൻ. ഒരു യജമാനൻ ഒരു പരമാധികാരി എന്ന വ്യവസ്ഥ അപകടകരമാണെന്ന് രണ്ടായിരത്തി ഏഴിൽ പുടിൻ പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്ക എല്ലാവിധത്തിലും അതിന്റെ ദേശീയ അതിർത്തികൾ ലംഘിച്ചു. റഷ്യ, ചൈന തുടങ്ങിയ ഒരു കാലത്ത് ഭാവിയിലുണ്ടായിരുന്ന സാമ്രാജ്യങ്ങൾക്ക് അവർ ആഗ്രഹിച്ച ഭൗമരാഷ്ട്രീയ പദവികളും പ്രത്യയശാസ്ത്ര സുരക്ഷയും അമേരിക്കൻ മേധാവിത്വം അമേരിക്ക നിഷേധിക്കുകയായിരുന്നു. അങ്ങനെ അവർ സ്വാധീന മേഖലകളുള്ള ഒരു ലോകം പുനഃസൃഷ്ടിക്കാൻ ശ്രമിക്കുകയും റഷ്യക്കാർ പാശ്ചാത്യ മേഖല എന്ന് വിളിക്കുന്ന പ്രദേശത്ത് റഷ്യയുടെ പ്രാധാന്യം പുനരുജ്ജീവിപ്പിക്കാനുള്ള ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതിയുടെ തുടർച്ചയായാണ് പുടിന്റെ യുക്രൈൻ യുദ്ധം. ചൈന ഭരിക്കുന്ന ഒരു പ്രദേശത്തെ സൂചിപ്പിക്കുന്ന ഏഷ്യക്കാർക്കുള്ള ഏഷ്യ എന്ന കോഡാണ് ചൈനയിലെ ഷീ പിന്തുടരുന്നത്. കഴിഞ്ഞ വർഷം ഇസ്രയേലി ആക്രമണത്തിൽ അകപ്പെടുന്നതിന് മുൻപ് ഇറാൻ സ്വന്തം മിഡിൽ ഈസ്റ്റേൺ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ രണ്ട് പതിറ്റാണ്ടുകൾ ചെലവഴിച്ചു. വടക്കേ ആഫ്രിക്ക മുതൽ കോക്കാസ് വരെയുള്ള പഴയ ഓട്ടോമൻ പ്രതാപം പുനഃസ്ഥാപിക്കാൻ തുർക്കിയും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം അമേരിക്ക വർഷങ്ങളോളം ഈ ശ്രമങ്ങളെ ചെറുത്തു നിൽക്കുന്നുണ്ട്. സ്വാധീന മേഖലയുള്ള ഒരു രാജ്യത്തെയും തങ്ങൾ അംഗീകരിക്കില്ലെന്ന് അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ യുക്രൈന്റെ വലിയൊരു ഭാഗങ്ങളിൽ റഷ്യ ആധിപത്യം സ്ഥാപിക്കുമെന്ന് ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. തായ്വാൻ ചൈനയായി മാറുമെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാനഡ, ഗ്രീൻലാൻഡ്, പനാമ തുടങ്ങിയ അയൽക്കാരെ പിന്തിരിപ്പിക്കാൻ സൈനികമോ സാമ്പത്തികമോ ആയ ബലപ്രയോഗം നടത്തുമെന്ന് പോലും അമേരിക്ക ഭീഷണിപ്പെടുത്തുന്നുണ്ട്. വൻ ശക്തികൾ നിയമങ്ങൾ നിർമ്മിക്കുകയും ദുർബല ശക്തികളെ അവ പിന്തുടരാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന ഒരു ലോകം ട്രംപിന് ഏറ്റവും അനുയോജ്യമാകും. ഇത് എവിടേക്ക് നയിക്കുമെന്ന് പറയാൻ പ്രയാസമാണ്. ചർച്ചിലിന്റെ കാലത്തെ പോലെ ലോകത്തെ വിഭജിക്കുന്നത് തീർച്ചയായും അത്ര എളുപ്പമല്ല.
ബെലാറസിൽ പുടിൻ തീർച്ചയായും തന്റെ ആധിപത്യം ഉറപ്പിക്കും. യുക്രൈൻ കരാറിനൊപ്പം ഭൂഖണ്ഡത്തിലെ അമേരിക്കൻ സേനയെ കുറയ്ക്കുകയോ അല്ലെങ്കിൽ വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി സംഘടനയിൽ നിന്ന് ഒടുവിൽ പിന്മാറുകയോ ചെയ്താൽ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളെ റഷ്യ ഭീഷണിപ്പെടുത്തുന്നതിന് കാരണമാകും. ഇന്ന് ഭൂഖണ്ഡത്തിന്റെ പകുതി റഷ്യക്ക് കൈമാറാൻ പുടിന്റെയോ ട്രംപിന്റെയോ അധികാരത്തിലില്ല. എന്നാൽ യൂറോപ്പിന്റെ കീഴിൽ അറ്റത്ത് റഷ്യയുടെ ആധിപത്യം പുനഃസ്ഥാപിക്കുന്നതിന് ഒരു വൻ ശക്തി കരാർ വളരെയധികം സഹായിച്ചേക്കും. ഏഷ്യയിലെ ഒരു ചൈനീസ് മേഖലയായിരിക്കും പ്രതിരൂപം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഒരു സാമ്പത്തിക പരുന്താണ്. ചൈന തായ്വാനെ ആക്രമിച്ചാൽ അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഷീ ഒരിക്കൽ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തായ്വാൻ ചൈനയുടെ കൈവശമായാൽ പടിഞ്ഞാറൻ പസഫിക്കിൽ യു എസ് സാന്നിധ്യം കുറയുമെന്നത് ദക്ഷിണ ചൈന കടലിൽ ചൈനയുടെ ആധിപത്യം ഉറപ്പിക്കും. ട്രംപോ ഭാവി പ്രസിഡന്റോ അമേരിക്കയുടെ ഇൻഡോ പസഫിക് സഖ്യങ്ങളിൽ നിന്ന് പിന്മാറിയാൽ ദക്ഷിണ കൊറിയ മുതൽ ഓസ്ട്രേലിയ വരെയുള്ള രാജ്യങ്ങൾ ചൈനയുടെ കീഴിലാകുകയും ചെയ്യും. ലോകക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന് റഷ്യയും ചൈനയും ആവശ്യപ്പെടുന്നതിൽ അതിശയിക്കാനില്ല. നഷ്ടപ്പെട്ട സ്വാധീനം പുനർനിർമ്മിക്കാൻ ശ്രമിക്കുന്ന ഒരു മുൻ സൂപ്പർ പവറാണ് റഷ്യ. ലോകം തങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റണമെന്ന് ആഗ്രഹിക്കുന്ന വളർന്നു വരുന്ന ഒരു സൂപ്പർ പവറാണ് ചൈന. എന്നാൽ ഇതൊക്കെ തന്നെയാണെങ്കിലും ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യവും ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ ഇപ്പോഴും അമേരിക്കയ്ക്കാണുള്ളത്. ഡോളർ ലോകത്തിലെ റിസർവ് കറൻസിയാണ്. അമേരിക്കൻ സഖ്യ സംവിധാനമാണ് യൂറോപ്പിന്റെയും ഏഷ്യയുടെയും സുരക്ഷയെ പിന്തുണയ്ക്കുന്നത്. നിലവിലെ ആഗോള സാഹചര്യത്തിൽ പുടിനും ഷിയും അവസരങ്ങൾ വ്യക്തമായി കാണുന്നുണ്ട്. നമ്മുടെ കൺമുന്നിൽ പൂർണ്ണമായും പുതിയൊരു ലോകക്രമം ഉയർന്നു വരുന്നു എന്നാണ് പുടിൻ പ്രഖ്യാപിച്ചത്. എന്നാൽ പുതിയ ലോകക്രമം അമേരിക്കയുടെ സമ്പത്തും ശക്തിയും വർദ്ധിപ്പിക്കുമെന്ന് ട്രംപ് വിശ്വസിക്കുമ്പോൾ പുടിന്റെ കേന്ദ്ര ലക്ഷ്യം അമേരിക്കയെ ചുരുക്കുക എന്നതാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ഉയർന്നു വന്ന പടിഞ്ഞാറിന്റെ കുത്തകയെ തകർത്ത് റഷ്യ ലോകത്തിലെ നമ്പർ വൺ രാജ്യമാക്കി മാറ്റുക എന്നതാണ് പുടിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഈ ലക്ഷ്യം ഏറെക്കുറെ കൈവരിക്കാൻ അദ്ദേഹത്തിനായിട്ടുമുണ്ട്. പൊതുകാര്യങ്ങൾക്കപ്പുറം പുടിനും ഷിയും പ്രത്യേക പ്രാദേശിക ആവശ്യങ്ങൾ മനസ്സിൽ വെക്കുന്നുണ്ട്. റഷ്യ തങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുന്ന യുക്രൈനിയൻ പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കാൻ മാത്രമല്ല, യുക്രൈന്റെ വിദേശ സുരക്ഷാ നയങ്ങളിൽ വീറ്റോ നേടുന്നതിനോടൊപ്പം യുക്രൈനിൽ നിന്ന് സെലൻസ്കിയെ പുറത്താക്കി റഷ്യയുമായി അടുപ്പം സ്ഥാപിക്കുന്ന സൗഹൃദ സർക്കാർ സ്ഥാപിക്കുന്നതിലൂടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ അനുമാനിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം സഖ്യത്തിൽ ചേർന്ന കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് എല്ലാ നാറ്റോ സേനകളെയും പിൻവലിക്കണമെന്നതും റഷ്യൻ ആവശ്യങ്ങൾ ഉൾപ്പെടുന്നുവെന്നും റഷ്യ തങ്ങളുടെ സാമ്രാജ്യത്വം വികസിപ്പിക്കുന്നതിനുള്ള ഭാഗമാണെന്ന് പാശ്ചാത്യ നയതന്ത്ര വിദഗ്ധരും വിലയിരുത്തുന്നുണ്ട്. ഏതായാലും പുടിന്റെ നേതൃത്വത്തിലുള്ള വൻ ശക്തികളുടെ ഉദയമാണ് ഇനി ലോകത്തെ കാത്തിരിക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് ട്രംപിനെ മുന്നിൽ നിർത്തിയാണെന്ന് മാത്രം. ഇതാണ് പുടിന്റെ ബുദ്ധി. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ലോകശക്തികളിൽ ഏറ്റവും ആദ്യം കേൾക്കുന്ന പേര് പുടിന്റെ റഷ്യയുടേതായിരിക്കും.